ശരിക്കും ഞാൻ വരുന്നത് എന്റെ ഒരു സുഹൃത്ത് നിർബന്ധിച്ചിട്ടാണ് ഈ ബിസിനസ്സിലേക്ക് വരുന്നത്. ഇവിടെ ഇന്നിപ്പോ പല ആൾക്കാരും വന്നത് സുഹൃത്തുക്കളെയോ അല്ലെ ബന്ധുക്കളെയൊക്കെ നിർബന്ധം കൊണ്ടായിരിക്കൂലേ? ശരിയല്ലേ? നമ്മൾ പല ആൾക്കാരും വരുന്നത് അങ്ങനെയാണ്. കാരണം ഒഴിവാക്കാൻ പറ്റാത്ത പല ആൾക്കാരും ഇവിടെ ഇപ്പൊ ഓരോരുത്തരും പറഞ്ഞു പ്രൊഡക്റ്റ് കഴിച്ചിട്ടാണ്. ഞാൻ പ്രൊഡക്റ്റ് കഴിച്ച് വന്ന ആളല്ല, എന്റെ സുഹൃത്തിന്റെ നിർബന്ധം കൊണ്ടാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നത്. ഞാൻ ആദ്യം തന്നെ എന്റെ സുഹൃത്ത് നിരേഷിന് ഞാൻ നന്ദി പറയാണ്. അപ്പൊ എന്തുകൊണ്ട് നന്ദി പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ ആൾക്കാർക്ക് നമ്മൾ നന്ദി പറയില്ലേ? ശരിക്കും ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത് എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ ബിസിനസ്സാണ്. ഇനിയിപ്പോ നന്നായിട്ട് നിങ്ങൾ ഓരോരുത്തരും പ്ലാൻ കേട്ടു. ഞാൻ ഇതുപോലെ ഒരു പ്ലാൻ കേട്ട് വന്ന ഒരാളല്ല. ശരിക്കും ആദ്യമായിട്ട് പ്ലാൻ കേൾക്കുന്ന എത്ര പേരുണ്ട് ഇതില്? ആദ്യമായിട്ട് കേൾക്കുന്നത് എങ്ങനെയുണ്ട് കേട്ടിട്ട്? ശരിയല്ലേ? അപ്പൊ ഞാൻ ഇതുപോലൊരു പ്ലാൻ കേട്ടിട്ട് വന്ന ഒരാളല്ല. എന്റെ സുഹൃത്തിനെ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് അന്ന് ഐപ്പിൾസും കോഫിയും വാങ്ങിയിട്ട് ഈ ബിസിനസ്സിലേക്ക് വന്നതാണ്. പക്ഷെ ഒരു രണ്ട് മൂന്ന് മാസമൊന്നും ഞാൻ എന്ത് ചെയ്തില്ല, ഞാൻ സീരിയസ് ആയിട്ട് ചെയ്തില്ല. കാരണം വെച്ചാൽ ആ സമയത്ത് ഞാൻ ഇൻഷുറൻസിൽ ഏജൻസി മാനേജറായിരുന്നു, അത്യാവശ്യം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ഡിസ്ട്രിബ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷൻ ഒക്കെയാണ്. അപ്പൊ ആ ഒരു സമയത്ത് വെച്ചാൽ ഞാൻ തിരക്കാണ്, എല്ലാവരും പറയുന്ന കാര്യമാണ് തിരക്കാണെന്ന് പറയും. അതുപോലെ തന്നെ ഞാനും എന്റെ ഫ്രണ്ടിനോട് എന്ത് പറഞ്ഞു, എടാ തിരക്കാണ് നടക്കൂലെന്ന് പറഞ്ഞു. കാരണം എന്താ കാര്യം വെച്ചാൽ ഒരു എട്ട് വർഷം മുന്നെയാണ് ഞാൻ ഈ പ്ലാൻ കേൾക്കുന്നത്. ആ സമയത്ത് ഈ പ്രൊഡക്റ്റ് ആരും കണ്ടിട്ടില്ല, കുടിച്ചിട്ടില്ല, വിറ്റിട്ടില്ല. പിന്നെ മൂവായിരം രൂപയുടെ പ്രൊഡക്റ്റ് ആണ്, ശരിയല്ലേ? മൂവായിരം രൂപയുടെ പ്രൊഡക്റ്റ് ആര് വാങ്ങാനാ? അത് പറയുന്ന കാര്യം രോഗം മാറുമെന്നല്ല പറയുന്നത്. പറയുന്ന കാര്യം എന്താ, ഇത് കഴിച്ചാൽ രോഗം വരില്ല. രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലും പൈസ ചെലവാക്കാറുണ്ടോ? ഇതിൽ എത്ര പേര് ചെലവാക്കുന്നുണ്ടാവും രോഗം വരാതിരിക്കാൻ വേണ്ടി? ഇല്ല. ഞാൻ നോക്കുമ്പോ അത്രയും അത്രയും ആൾക്കാർ നമ്മളെ ചുറ്റുമുള്ള ഒരാളും അതിനു വേണ്ടി പൈസ ചെലവാക്കുന്നത് ഞാൻ കാണാറില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രൊഡക്റ്റിന് വേണ്ടിയിട്ട് എന്റെ സമയം മാറ്റി വെക്കാൻ എനിക്ക് അന്നില്ലായിരുന്നു. കാരണം അന്ന് അന്നത്തെ എന്റെ ബിസിനസ്, ഞാൻ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യം എന്താ, നമ്മളെ ജോലിയിൽ നമ്മൾ ഫുൾ ടൈം എൻഗേജ്ഡ് ആയിരിക്കും. ആ സമയത്ത് ഞാൻ ചിന്തിക്കുന്ന കാര്യം വെച്ചാൽ എന്റെ ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ്. പക്ഷെ പുള്ളി പുള്ളിനെ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് ആ പൈസ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ശരിക്കും ഞാൻ ഐപ്പിൾസും കോഫിയും വാങ്ങുന്നത്. കോഫി വീട്ടിലേക്ക് ഉപയോഗിച്ചു, അമ്മക്ക് ഷുഗർ ഉണ്ടായിരുന്നു, അത് അമ്മ യൂസ് ചെയ്തു. രണ്ടാമത് ഐപ്പിൾസ് ഞാൻ കുടിച്ചു. ഐപ്പിൾസ് എന്ന് പറഞ്ഞാൽ നമ്മളെ മുന്തിരി ജ്യൂസ് ഒക്കെ പോലെ ഉണ്ടാവും അല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ? കഴിക്കുന്ന എത്ര ആൾക്കാരുണ്ട് ഇതില്? അല്ലെ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? അടിപൊളിയല്ലേ? ഞാൻ ജ്യൂസ് കുടിക്കുന്ന പോലെ ഈ സാധനം കുടിച്ചു. കാരണം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഞാനൊന്ന് സെയിൽസിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സംസാരിക്കുമല്ലോ, ഇതുപോലല്ലേ ഫീൽഡിൽ ഫീൽഡിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നല്ല എനർജി ഉണ്ട്. അത് മാത്രമാണ് റിസൾട്ട് കിട്ടിയത്. അപ്പൊ ശരി, അപ്പോ നല്ല എനർജി കിട്ടി എന്നുള്ളൊരു ഫീൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാനത് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ് ഇതുപോലൊരു പ്രോഗ്രാമിലേക്ക് പുള്ളി നിർബന്ധിച്ച് എന്നെ കൊണ്ടുപോയി. കണ്ണൂരായിരുന്നു പ്രോഗ്രാം. ആ പ്രോഗ്രാമിൽ എന്നോട് പറഞ്ഞ കാര്യം വെച്ചാൽ ഇനി എന്തായാലും ചെയ്യൂല, ഈ ഒരു പ്രോഗ്രാമിന് വന്നിട്ട് വേണേ നിർത്തിപ്പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ കണ്ണൂർ പ്രോഗ്രാമിന് പോകുന്നത്. ആ പ്രോഗ്രാമാണ് എന്റെ ലൈഫ് മാറ്റിയത്. ആ പ്രോഗ്രാമിൽ അന്ന് വന്ന ലീഡർ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ശരിക്കും എന്നോട് എന്നോട് പിന്നെ എന്റെ എന്റെ എന്താ പറയാ, ഞാനൊരു ഉറച്ച തീരുമാനം എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ആ ഒരു ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇത്രയേ ഉള്ളൂ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ ഹാളിൽ കടമില്ലാത്ത ഇ എം ഐ ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ട് ചോദിച്ചു. അപ്പൊ ഞാനൊന്ന് നോക്കുമ്പോ ആ ഹാളിൽ എല്ലാരും കൈവന്നിട്ടുണ്ട്, ഒരാളൊഴികെ ബാക്കി എല്ലാരും കൈവന്നിട്ടുണ്ട്. അതൊരു റിട്ടയർഡ് മാഷായിരുന്നു. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം അന്ന് വീട്ടിലേക്ക് വലിയ ചെലവൊന്നുമില്ല. പിന്നെ ബിസിനസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കടക്കാരനായിരുന്നു. ശരിയല്ലേ? നമ്മളിൽ എത്ര ആൾക്കാർ ഇന്ന് കടയില്ലാത്ത, ഇ എം ഐ ഇല്ലാത്ത എത്ര പേരുണ്ട് ഈ ഹാളില്? ഒന്ന് കൈ വെക്കാവോ? രണ്ട് രണ്ട് പേര്. ഒന്ന് നല്ലോണം കൈ വെച്ച് നല്ലൊരു കൈയടി കൊടുക്ക്. അല്ലേ? ശരിയല്ലേ? നമ്മൾ ഇത്രയും പേരിരിക്കുമ്പോ രണ്ട് ലേഡീസ് മാത്രമാണ് കടയില്ലാത്ത ആൾക്കാരുള്ളത്. അപ്പോ അപ്പൊ അന്ന് ഞാൻ ആലോചിച്ചപ്പോ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ബിസിനസ്സും കാര്യങ്ങളും ലക്ഷങ്ങൾ കൈ കൂടെ പോകുന്ന സമയമാണ്. കാരണം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അപ്പൊ അന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് ഒക്കെ ഉണ്ട്, പത്ത് നാൽപ്പത് ലക്ഷം റുപ്യ മാർക്കറ്റ് ഉണ്ട്. എനിക്ക് എങ്ങനെയാ കടം വരുന്നതെന്ന് വെച്ചാൽ പത്ത് നാൽപ്പത് ലക്ഷം റുപ്യ മാർക്കറ്റിൽ ഉണ്ടാവും. കിട്ടാനുള്ള പൈസ കറക്റ്റ് കിട്ടില്ല, കൊടുക്കാനുള്ളത് നമുക്ക് ചെക്കല്ലേ വരുവാ. ചെക്ക് കൊടുത്തില്ലെങ്കിൽ പ്രൊഡക്റ്റ് വരില്ല. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ കടം വാങ്ങിയിട്ടും നമ്മളെ ഓടിയെടുത്തിട്ടൊക്കെ നമ്മൾ ഈ പേയ്മെന്റ് കൊടുത്തോണ്ടിരിക്കും അല്ലെ? ഇവിടെ എത്ര കച്ചവടക്കാരുണ്ട് അവർക്കറിയാം. കാരണം കച്ചവടത്തിൽ ഏകദേശം പൈസയും മാർക്കറ്റിലുണ്ടാവുക. അപ്പൊ പുള്ളിന്റെ അടുത്ത ചോദ്യം ഇതാണ്, കഴിഞ്ഞ പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴി വർഷം നിങ്ങൾ പണിയെടുത്തു, നിങ്ങളെ പ്രശ്നം തീർന്നിട്ടില്ല അല്ലെ? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കഴിഞ്ഞ ഒരു പത്തോ പതിനഞ്ചോ വർഷം പണിയെടുക്കുന്ന ആൾക്കാരല്ലേ? നമ്മളെ പ്രശ്നം തീർന്നിട്ടുണ്ടോ? ഞാൻ ആലോചിച്ചപ്പോ എന്റെ പ്രശ്നം തീർന്നില്ല. പുള്ളിന്റെ അടുത്ത ചോദ്യമാണ് ശരിക്കും തലക്കടി കിട്ടിയ പോലെ. എന്താ ചോദ്യം എന്ന് വെച്ചാൽ, ഇനിയൊരു പത്തോ പതിനഞ്ചോ കൊല്ലം കൂടെ നമ്മൾ നമ്മളെ മേഖലയിൽ നിൽക്കുവാണെങ്കിൽ പ്രശ്നം തീരുമെന്ന് വെച്ചു. ഞാൻ ആലോചിച്ചപ്പോ റെഡിയാണ്. അന്ന് എനിക്ക് എന്റെ ടേൺ ഓവർ ഏകദേശം ഒരു രണ്ട് കോടിന്റെ മേലെ ടേൺ ഓവർ ഉണ്ട്. അത് ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞാല് ഒരു പത്ത് കോടി എത്തിക്കും, അതിലപ്പുറത്തൊന്നും കിട്ടില്ലല്ലോ. കിട്ടോ? ഇല്ല. പത്ത് കോടിയിലേക്ക് ഞാൻ എത്തിക്കുമ്പോ ഒരു നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം മാർക്കറ്റിലുള്ളത് ഒരു കോടിയോ രണ്ട് കോടിയോ മാർക്കറ്റിലുണ്ടാവും. ശരിയല്ലേ? അപ്പൊ അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കുന്നത്, എന്തിനാ ഞാൻ പിന്നെ വർക്ക് ചെയ്യുന്നത്? കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന പൈസയൊന്നും എന്റെ കയ്യിലേക്ക് വരുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ഇത് നിർത്തണ്ടേ? റിട്ടയർഡ് ആവൂലേ നമ്മള്? അങ്ങനെയാണെങ്കിൽ എന്റെ മാർക്കറ്റിലുള്ള പൈസ വരാൻ ചാൻസ് ഉണ്ടോ? പീടിക പൂട്ടിക്കഴിഞ്ഞാൽ കലക്ഷൻ വരുമോ? ഇല്ല. ഇനി എനക്കെന്തെങ്കിലും പറ്റിയാൽ എന്റെ ഭാര്യക്കോ മക്കൾക്കോ വന്ന് ഇത് ചെയ്യാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തിനാ വർക്ക് ചെയ്യുന്നത്? അല്ലേ? രാവിലെ തൊട്ട് രാത്രി വരെ വർക്ക് ചെയ്യാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളിപ്പോ നിൽക്കുന്ന മേഖലയില് നിങ്ങൾ അടുത്തൊരു പത്തോ പതിനഞ്ചോ കൊല്ലം കൂടെ വർക്ക് ചെയ്താ നിങ്ങളെ പ്രശ്നം തീരും. തീരുമെങ്കിൽ നിങ്ങൾ നിങ്ങളെ വർക്ക് ചെയ്താൽ മതി, പ്രശ്നമില്ലല്ലോ, നല്ല രീതിയിൽ പോകാൻ പറ്റും. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ സ്ലൈഡ് ഒന്ന് നോക്കിയാൽ മതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഇങ്ങോട്ടുള്ള കണക്ക് പറയുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ചെലവിന്റെ കണക്കാണ് പറഞ്ഞത്. ഓരോ ഇരുപത് വർഷം കഴിയുമ്പോഴും ഓരോ ഇരുപത് വർഷം കഴിയുമ്പോഴും റൈറ്റ് സൈഡിൽ ഒരു പൂജ്യം വരുന്നുണ്ട് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് അത് പത്ത് രൂപയായിരുന്നു, അത് നൂറ് രൂപയായി, ആയിരം രൂപയായി, പതിനായിരമായി. ഇന്ന് നമ്മൾ നിൽക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷം രൂപ വേണം ഒരു വീട്ടിന് കഴിയാൻ. ഒരു നല്ല രീതിയിൽ കാറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾക്ക് ഒരു ലക്ഷം രൂപ വേണ്ടേ ജീവിക്കാൻ? മതിയാവോ? അതും പോരാത്ത അവസ്ഥയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ഇരുപത് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി നാൽപ്പതാവുമ്പോ ഏകദേശം നമ്മളെ ചെലവ് എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തിലെത്തുന്നാ പറയുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അത്? എത്ര ആൾക്കാർക്ക് അതിൽ വിശ്വാസമുണ്ട്? ഉറപ്പല്ലേ? കാരണം ഇതുവരെയുള്ള കണക്ക് പ്രകാരം ഇതൊക്കെ ശരിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ വീട്ടില് രണ്ടായിരത്തി നാൽപ്പതാകുമ്പോ ഇനിയൊരു പതിനഞ്ച് വർഷമല്ലേ ഉള്ളൂ. അടുത്ത പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഓരോരുത്തരെയും വീട്ടില് മാസം പത്ത് ലക്ഷം രൂപ ചെലവുണ്ടെങ്കിൽ എങ്ങനെയാ നമ്മൾ ജീവിക്കുക? എന്താ നിങ്ങൾ കാണുന്ന വഴി?
എന്തെങ്കിലും വഴിയുണ്ടോ? നമ്മളിപ്പോ ചെയ്യുന്ന ജോലി കൊണ്ട് നമുക്കത് കവർ ചെയ്യാൻ പറ്റുമോ? നമ്മളെ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പറയുമ്പോൾ നമ്മളെന്താ പറയാ, എന്റെ ജോലി നല്ല ജോലിയാന്നല്ലേ പറയാം. നമ്മളെല്ലാവരും ജീവിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ആ ജോലി കൊണ്ട് നമുക്ക് ഈ പത്ത് ലക്ഷം ചെലവ് വന്നു കഴിഞ്ഞാൽ നമുക്കത് പിന്നെ നല്ല രീതിയിൽ നമ്മളെ മക്കളെ പോറ്റാൻ പറ്റുമോ? ഫാമിലിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ? നമ്മളെല്ലാവരും പറയുന്ന കാര്യമാണ്. നമ്മളെല്ലാവരും വർക്ക് ചെയ്യുന്നത് എന്തിനാ? നമ്മളെ ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്, മക്കൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? ശരിയല്ലേ? നമ്മളെ മക്കൾ നല്ല നല്ല രീതിയിൽ രണ്ടായിരത്തി നാൽപ്പതൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ജീവിക്കുമോ? യെസ് ആണെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ല. അതല്ല, ഇപ്പൊ ഇപ്പൊ കിട്ടുന്ന വരുമാനം കൊണ്ട് അത് പറ്റില്ലെങ്കിൽ നമ്മളൊരു പുതിയ മേഖല നോക്കണം, ശരിയല്ലേ? നമ്മളെപ്പോഴും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേൾക്കുമ്പോൾ പല ആൾക്കാരും ഇത് കേട്ടിട്ട് പോകും. നമ്മളെല്ലാവരും ശരി, ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഡെയിലി നമ്മൾ കേൾക്കുന്നതാണ്. പക്ഷെ പല സമയത്ത് നമ്മളെന്താ ചെയ്യുക, ഇത് കേൾക്കും, ഇതിലൂടെ വിടും, ഇതൊക്കെ നടക്കില്ല, ഒറ്റയടിക്ക് നമ്മളങ്ങ് തീരുമാനം എടുക്കും. പക്ഷെ അങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പതൊക്കെ ആകുമ്പോൾ നമ്മളെ ഫാമിലി എങ്ങനെ ഉണ്ടാവും? ഈ ഒരു ബിസിനസ് കേൾക്കുമ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്ന കാര്യം എന്താ പറയുക, നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യങ്ങൾ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പൈസ ഉണ്ടാക്കിയ കഥ പറഞ്ഞു, ഒരുപാട് ആൾക്കാർ റിസൾട്ട് ഒക്കെ പറഞ്ഞു. പക്ഷെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താ, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വേണോ? ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് നമുക്ക് വേണോ? വേണമെങ്കിലല്ലേ നമ്മൾ എടുക്കണ്ടു, അല്ലെ? വേണ്ടാത്തൊരു സാധനം എടുക്കണ്ടില്ല. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. ഇത് ചെയ്യണമെങ്കിൽ എന്താ പ്രശ്നമുള്ളത്? ഇതൊരു ബിസിനസ്സാണ്. ഒരു ബിസിനസ് നമ്മൾ തുടങ്ങണമെങ്കിൽ, സാധാരണ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ എല്ലാവരെയും ടെൻഷൻ എന്താ, മുടക്ക് മുതലാണ്, അല്ലെ? ലക്ഷങ്ങൾ കോടികൾ നമ്മൾ മുടക്കണം. ഇവിടെ എന്തൊക്കെ മുടക്ക് മുതലുണ്ടോ? ഒരു പാൻ കാർഡും ബാങ്ക് അക്കൗണ്ടും ആധാറും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കൊടുക്കുന്ന പൈസക്ക് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, ശരിയല്ലേ? എന്തൊക്കെ റിസ്ക് ഉണ്ടോ? സാധാരണ ഒരു ഷോപ്പ് തുടങ്ങുവാണെങ്കിലോ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. സക്സസ് ആയിട്ടില്ലെങ്കിലോ ആത്മഹത്യ ചെയ്യേണ്ടി വരും, ശരിയല്ലേ? കടം വാങ്ങിയിട്ടൊക്കെ അല്ലേ ഭൂരിപക്ഷം ആൾക്കാർ തുടങ്ങുന്നത്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളെ വീട്ടിലിരിക്കുന്ന പാൻ കാർഡും ബാങ്ക് അക്കൗണ്ടും ആധാറും കൊടുത്തു കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ കിട്ടും. ഒരു ഇന്ത്യക്കാരനായിരിക്കണം എന്ന് മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ശരിയല്ലേ? അപ്പൊ നമുക്ക് സീറോ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കൊടുക്കുന്ന പൈസക്ക് പ്രൊഡക്റ്റ് കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം എന്താ, ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വിൽക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ പ്രൊഡക്റ്റിന് മാർക്കറ്റിൽ ആവശ്യക്കാരുണ്ടോ? ജസ്റ്റ് കോഫി എടുത്ത് നോക്ക്. നമ്മുടെ നാട്ടിൽ എത്ര ആൾക്ക് ഷുഗർ ഉണ്ട്? ഒരു മൂന്നാൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരാൾക്ക് ഷുഗർ ഉണ്ടെന്നൊക്കെ പറയുന്നത്, ശരിയല്ലേ? അല്ലെ? മൂന്ന് കോടി ജനങ്ങളുള്ള കേരളത്തില് ഒരു കോടി ആൾക്ക് ഷുഗർ ഇല്ലേ? ഇവരെല്ലാ